എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Nimisha Priya action council treasurer Kunju Muhammad കൂരാച്ചുണ്ടാണ് ഇന്ന് കൂടെയുള്ളത്. സർ നമസ്കാരം.
നമസ്കാരം.
നിമിഷപ്രിയ വിഷയത്തിൽ ഏറ്റവും നിർണായകമായ ഒരു വിവരം രാവിലെ ലഭിക്കുന്നു. സാമുവൽ ജെറോമുമായി ബന്ധപ്പെട്ടാണ്. യമനിലെ നിമിഷപ്രിയയുടെ അഭിഭാഷകൻ എന്ന പേരിൽ BBC ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്കും നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിനുമൊക്കെ മുൻപാകെ സംസാരിച്ചിരുന്ന വ്യക്തിയായിരുന്നു സാമുവൽ ജെറോം. ഏകദേശം $44,000 നിമിഷപ്രിയയ്ക്ക് മാപ്പ് ലഭിക്കുന്നതിനുള്ള പ്രാരംഭ ചർച്ചകൾക്കായി ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകളിൽ നിന്നും പിരിച്ചെടുത്ത പണം Nimishapriya action council Tamil Nadu based ആയിട്ടുള്ള അഭിഭാഷകൻ എന്ന് സ്വയം പറയുന്ന സാമുവൽ ജെറോമിന് കൈമാറുന്നത്. എന്നാൽ സാമുവൽ ജെറോം എന്ന് പറയുന്ന ഒരാൾ തന്നോട് സംസാരിക്കാൻ എത്തിയിട്ടില്ല എന്നും അങ്ങനെ ഒരാൾ ഏതെങ്കിലും തരത്തിലുള്ള മധ്യസ്ഥ ചർച്ചകൾക്ക് തന്നെയോ തന്റെ കുടുംബത്തെയോ സമീപിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് തലാലിന്റെ സഹോദരൻ. ഈ ഒരു ഘട്ടത്തിലാണ് സാമുവൽ ജെറോമിന് കൊടുത്ത പണം അത്രയും, ഏകദേശം $44,000 എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ രൂപ 37 ലക്ഷത്തോളം രൂപ വരും, ഇതൊക്കെയും വെള്ളത്തിലായി എന്ന വാർത്തകൾ വരുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിൽ സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് കുഞ്ഞുമുഹമ്മദ് കൂരാച്ചുണ്ടാണ്. സാർ, ഇന്ന് രാവിലെ നമ്മൾ കേൾക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും നിർണായകവുമായ വാർത്ത സാമുവൽ ജെറോം എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചാണ്. അത് മറ്റാരുമല്ല പറഞ്ഞത്, തലാലിന്റെ സഹോദരനാണ്. അദ്ദേഹം പറയുന്നത് സാമുവൽ ജെറോം നിരവധി ആളുകളിൽ നിന്നും പണം തട്ടിയിരിക്കുന്നു, പക്ഷേ ഞങ്ങളുമായി മധ്യസ്ഥ ചർച്ചയ്ക്ക് അയാൾ വന്നിട്ടില്ല എന്നൊരു വലിയ ആരോപണം. സാർ, എനിക്ക് താങ്കളോടുള്ള ചോദ്യം, നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിലെ അംഗമാണോ ഈ സാമുവൽ ജെറോം? നാട്ടുകാരുടെ പൈസ പിടിച്ച് പറ്റിക്കുകയായിരുന്നു അദ്ദേഹം. ആരാണ് സാമുവൽ ജെറോം?
നിമിഷപ്രിയ യമനിലെ ജയിലിൽ അടയ്ക്കപ്പെട്ട് വിവരം അറിഞ്ഞ് അവരെ രക്ഷിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി സംഘടിപ്പിച്ചൊരു കൂട്ടായ്മയ്ക്ക് അദ്ദേഹത്തെ പരിചയപ്പെടുകയായിരുന്നു. സാമുവൽ ജെറോം എന്ന് പറയുന്ന ഒരാൾ യമനിൽ ഉണ്ട്. അദ്ദേഹം ഒരു തമിഴ് വംശജനാണ്. അദ്ദേഹം അവിടെ എംബസിയുമായൊക്കെ തന്നെ ബന്ധമുള്ള ഒരാളാണ്. അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ മിഷനെ സഹായിക്കാൻ വേണ്ടി കഴിയും എന്ന് പരിചയപ്പെടുത്തിയത് ഈ മിഷനിൽ തന്നെ ഉണ്ടായിരുന്ന ഒന്നോ രണ്ടോ ആളുകളാണ്. അവരുടെ പേര് ഞാൻ പരാമർശിക്കാൻ പോകുന്നില്ല, കാരണം അവർക്ക് ഇത് കേൾക്കുന്ന എല്ലാവർക്കും അത് ഏതാണ്ടൊക്കെ അറിയാം. അവരുടെ പരിചയപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നിമിഷപ്രിയയുടെ ആക്ഷൻ കൗൺസിലിൽ സാമുവൽ എത്തിപ്പെടുന്നത്. അദ്ദേഹം ഒരു കൗൺസിലിന്റെ അംഗമായി നിൽക്കുകയും എന്നാൽ ഞങ്ങളെല്ലാവരും അദ്ദേഹത്തെ കൗൺസിലിന്റെ പരമാധികാരി പോലെ, കാരണം അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകൾക്കും വേണ്ടി ഓരോ രാത്രിയും ഉറക്കമൊഴിഞ്ഞ് ഞങ്ങൾ കാത്തു നിന്നിട്ടുണ്ട്.
കാരണം അദ്ദേഹം ഒരു രക്ഷകനാണല്ലോ. കാരണം അദ്ദേഹം ഇങ്ങനെ ഒരു ദൗത്യം ഏറ്റെടുത്തല്ലോ. യമനിലെ രാഷ്ട്രീയവും അല്ലാത്തതുമായ സാഹചര്യത്തിൽ അദ്ദേഹത്തെ പോലെ ഒരാൾ ഇത്തരത്തിൽ ഒരു കാര്യം ചെയ്യാൻ മുൻകൈ എടുത്തു വരുന്നു, അല്ലെങ്കിൽ ഞങ്ങളെ സഹായിക്കാൻ വരുന്നു എന്നത് സന്തോഷത്തോടെയാണ് ഞങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചതും അദ്ദേഹം പറയുന്നതെല്ലാം കേട്ടുകൊണ്ടിരുന്നതും. അവിടെയാണ് ആ കേട്ടതിൻ്റെ അർത്ഥം അല്ലെങ്കിൽ ആ കേട്ടതിൻ്റെ ശരി സംശയിക്കപ്പെട്ട ഒരു ഘട്ടം 2 വർഷം മുമ്പേ വന്നിരുന്നു. ഇപ്പോൾ എനിക്ക് ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു ഞെട്ടലും അനുഭവപ്പെടുന്നില്ല. ബഹുമാനപ്പെട്ട നമ്മുടെ കൊല്ലപ്പെട്ട യുവാവിൻ്റെ സഹോദരൻ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളോട് ആ പറഞ്ഞ കാര്യങ്ങളിലെ കണ്ടന്റുകൾ 2 വർഷം മുമ്പേ പ്രവചിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു സൗകര്യത്തിൽ നിൽക്കുകയാണ് ഞാനിപ്പോൾ. കാരണം എനിക്ക് അദ്ദേഹത്തിന്റെ ആ ഓവർ സ്മാർട്ട്, അദ്ദേഹത്തിന്റെ ഇടപെടലിന്റെ ആ ഒരു ചില ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ച രീതി അത് സംശയത്തിന്റെ സാധ്യത വർദ്ധിപ്പിച്ചു. അന്നൊന്നും ആക്ഷൻ കമ്മിറ്റി പൊളിഞ്ഞു പോകാൻ പാടില്ല, ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ. കാരണം അന്ന് എൻ്റെ വാദത്തിന് അനുകൂലമായി അല്ലെങ്കിൽ ഞങ്ങളുടെ വാദത്തിന് അനുകൂലമായി നിൽക്കാൻ വളരെ ചുരുക്കം പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനൊരു അഗ്രസീവായ ഒരു വ്യക്തി, അല്ലെങ്കിൽ ഒരു എടുത്തുചാട്ടക്കാരൻ, അല്ലെങ്കിൽ എന്തിനേയും സംശയത്തോടെ വീക്ഷിക്കുന്ന ഒരാൾ എന്നൊക്കെയുള്ള നല്ല നല്ല മുദ്രണങ്ങൾ നമുക്ക് അന്ന് ചാർത്തപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു യോഗത്തിൽ ഇപ്പോൾ പറയേണ്ടി വരുന്നതിൽ ഖേദിക്കുന്നു, എന്നാലും ഞാൻ പേര് പറയുന്നില്ല. ദില്ലിയിൽ പ്രവർത്തിക്കുന്ന ഒരു അഭിഭാഷക അവരെന്നെ വളരെ മോശപ്പെട്ട പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആക്ഷേപിച്ചു. കാരണം മറ്റൊന്നുമല്ല, ഈ പണം കൊടുക്കുമ്പോൾ ആ കൊടുത്ത പണത്തിന് കണക്ക് ചോദിക്കുന്നതാണ് പ്രശ്നം. ലോകത്ത് ട്രഷറർ എന്ന വാക്കിന്റെ അർത്ഥം അല്ലെങ്കിൽ അതിന്റെ അയാളുടെ ചുമതല എന്ന് പറയുന്നത് കണക്ക് നോക്കിയാണല്ലോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി, റിപ്പീറ്റ് ചെയ്യുന്നതിൽ ഖേദിക്കുന്നു.
തീർച്ചയായിട്ടും.
അങ്ങനെ ഞാൻ ചോദിച്ചു, കാരണം പൊതുസമൂഹത്തിനോട്, കാരണം നമ്മൾ നാളെ പൊതുസമൂഹത്തിൽ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനത്തിന് രംഗത്ത് നിൽക്കുമ്പോൾ നമ്മളൊരു സംശയത്തിന്റെ നേരിൽ ജീവിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ കണക്ക് ചോദിച്ചത്. പണം കൊടുക്കുന്നതിന് മുമ്പേ തന്നെ കമ്മിറ്റിയിലെ ആളുകൾക്ക് അദ്ദേഹം കൊടുത്ത ഒരു ഉറപ്പ്, അവിടെ നടക്കുന്ന എല്ലാ നീക്കങ്ങളും ഞങ്ങളെ അറിയിക്കുന്ന, ഓരോ ചർച്ചയും ഞങ്ങളെ അറിയിക്കും, അതിന്റെ പുരോഗതി അറിയിക്കും, അതിന് ആവശ്യമായിട്ടുള്ള തെളിവുകൾ ഞങ്ങൾക്ക് തരും. അതായത് തെളിവുകൾ എന്ന് പറഞ്ഞാൽ ഇത്തരം പണ്ഡിതന്മാരെ അല്ലെങ്കിൽ പണം കൈമാറിയത്, സഹായിക്കാൻ വന്ന ആളുകളുടെ ഫോട്ടോ, അവർ ഇരിക്കുന്ന ചർച്ചയുടെ ഫോട്ടോ, താമസിക്കുന്ന ഹോട്ടലിന്റെ ഫോട്ടോ, അവിടെ കഴിക്കുന്ന ഡൈനിങ് ടേബിളിന്റെ ഒരു ഫോട്ടോ എങ്കിലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു.
പണം
അത് കിട്ടാതായപ്പോഴാണ് ഞാൻ കുറച്ച് സ്ട്രോങ് ആയി ഇത്തരം കാര്യത്തിൽ സംസാരിച്ചത്. അപ്പം ഞാൻ മാത്രമല്ല കേട്ടോ, ഞാൻ മാത്രമെന്ന് പറഞ്ഞാൽ ഞാനാണ് തുടങ്ങി വെച്ചത്. ഞാനൊരു ചാവേറ് പോലെ പലപ്പോഴും ഞാൻ തന്നെ ചാടിക്കേറി ഇത് സംസാരിക്കുമായിരുന്നു. മെനഞ്ഞാന്ന് ഒരു 4-5 ദിവസം മുമ്പ് വരെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, ഇനിയും നേരം വെളുക്കാത്തവരുണ്ടെങ്കിൽ ഗുഡ് നൈറ്റ്, എൻ്റെ കമന്റുകൾ അതാ, അത് വീണ്ടും ഉറങ്ങിക്കോട്ടെ എന്ന്. കാരണം ഈ കമ്മിറ്റിക്കകത്തുള്ള പലരും ഉറങ്ങുകയോ ഉറക്കം നടിക്കുകയോ ചെയ്തു. ഈ പ്രവണതയ്ക്കും തെറ്റിനും ഒരു പരിധി വരെ അവരുടെ പിന്തുണ ഉണ്ടായിരുന്നു. എല്ലാവരും കേട്ടോ, ബഹുമാന്യരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇതിനകത്തുണ്ട്, കമ്മിറ്റിക്കകത്തുണ്ട്.
മനസ്സിലായി.
നിസ്വാർത്ഥമായി നിൽക്കുന്ന ഒരുപാട് ആളുകൾ, പണമെറിഞ്ഞവർ. ഞങ്ങളുടെ കമ്മിറ്റിയിലെ ഒരംഗമാണ് 1 ലക്ഷം രൂപ നമ്മുടെ ദുബായിലുള്ള OB Mustafa sir, എല്ലാവർക്കും അറിയുന്ന ആളാണ്. അദ്ദേഹം 1 ലക്ഷം രൂപയാണ് ഇത് കൊടുത്തത്. ഞങ്ങളെ ജനറൽ കൺവീനർ 2 ലക്ഷത്തിലധികം രൂപ, ജയൻ എടപ്പാൾ എന്ന് പറഞ്ഞ ആൾ 2.5 ലക്ഷം രൂപയാണ് അദ്ദേഹം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തത്, ഇതിലേക്ക് കൊടുത്തത് ചർച്ച ആരംഭിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയൊക്കെ ചെയ്തൊരു മിഷൻ, അങ്ങനെ നിസ്വാർത്ഥമതികളായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇതിന്റെ ഭാഗമായി പ്രവർത്തിച്ചു. ആ പ്രവർത്തിച്ച ആളുകളൊക്കെ തന്നെ ഇപ്പോൾ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൽ അത്ഭുതമില്ല. കാരണം ആ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിച്ചു. പക്ഷെ എനിക്ക് അതിൽ പണമല്ല എന്നെ ഞെട്ടിച്ചത്. $40,000 പാവപ്പെട്ട അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്യുന്ന പാവപ്പെട്ട സഹോദരിമാർ.
ഈ $44,000 എനിക്ക് താങ്കൾ വരുന്ന പോയിന്റിലേക്ക് മനസ്സിലായി. അതിന് തൊട്ട് മുൻപ് എനിക്കൊരു ചോദ്യമുണ്ട്.
ഓ ഓ
ഈ $44,000 അപ്പോൾ പോയോ എന്നുള്ളതാണ് ഈ സാധാരണ.
$44,000 പോയി എന്ന് തന്നെയല്ലേ നമ്മൾ ഊഹിക്കേണ്ടത്. കാരണം $44,000 വാങ്ങാൻ വേണ്ടി കാട്ടിയ തിരക്ക്, അതായത് ആദ്യത്തെ ഡോളർ നമ്മൾ കൈമാറുന്നത് ഇതൊന്നും സാമുവലിനല്ലോ കേട്ടോ, സാമുവലിന് കൊടുത്തു എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ സാമുവലിനും അതുപോലെ തന്നെ MAയും ആവശ്യപ്പെട്ട വേറെ MAയുടെ അക്കൗണ്ടിലേക്കാണ് കൊടുക്കുന്നത്. MAയുടെ അക്കൗണ്ടാണ് പിന്നെ എംബസിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. എംബസിയിൽ നിന്ന് കൈപ്പറ്റിയത് സ്വാഭാവികമായിട്ടും എംബസി ചുമതല നിശ്ചയിച്ച വക്കീലായിരിക്കും, അതൊരു യമൻ പൗരനാണ്. സ്വാഭാവികമായും ഇതിനെയൊക്കെ കൺട്രോൾ നിയന്ത്രിച്ചു പോകുന്നത് സാമൂലിന്റെ കൂടെയുള്ള 2 യമനികൾ വേറെയുണ്ട്. അവരുടെയും പേര് ഞാൻ പരാമർശിക്കുന്നില്ല. ഇവരല്ലാണ്ട് വേറെ ആരായി പണം കൈകാര്യം ചെയ്തത്? അപ്പം അവര് കൈകാര്യം ചെയ്തിട്ടുണ്ടാവും, നല്ല പ്രവർത്തനം നടത്തിയിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ചോദിക്കുന്ന ആ പ്രവർത്തനങ്ങളുടെ തെളിവാണ് എനിക്ക് വേണ്ടത്.
അതുണ്ടായിട്ടില്ല. കാരണം അവർ കുടുംബമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടെ ഭയങ്കര അവസ്ഥയാണ്, അങ്ങോട്ട് പോകാൻ പറ്റൂല, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഗതിയിൽ ഇപ്പൊ ബഹുമാനപ്പെട്ട സഹോദരൻ പറഞ്ഞെന്താ, ഞങ്ങളുമായിട്ട് ഇതുവരെ ഒരു ചർച്ച നടത്തിയിട്ടില്ല.
അതെ,
ഇത് ഒരു വലിയ ഇതല്ലേ. അതിനേക്കാളേറെ എനിക്ക് തോന്നിയ സങ്കടം എന്ന് പറയുന്നത്, പണം പോട്ടെ, പണം പോയിക്കോട്ടെ, പക്ഷേ ആ സഹോദരൻ പറയുന്നത് എന്താ, നിമിഷപ്രിയക്ക് വധശിക്ഷ വിധിച്ചപ്പോൾ എൻ്റെ കൈപിടിച്ചു കുലുക്കി കൺഗ്രാചുലേഷൻ എന്ന് പറഞ്ഞു. ആര്? ഞങ്ങൾ ഈ ദൗത്യം ഏൽപ്പിച്ച ആള്. എന്തൊരു മനസ്സാണ് അദ്ദേഹം എന്ന് ആലോചിക്കണം. ഞങ്ങളെല്ലാം പിന്നെ വളരെ സുപ്രീം കോടതി കേസ് നടക്കുമ്പോൾ, യമനിൽ നടക്കുമ്പോൾ ഞങ്ങൾ ആകാംക്ഷയോടെ നിൽക്കുകയാണ്, എന്താണ് സംഭവിക്കുന്നത്, എന്താണ് സംഭവിക്കുന്നത്, എന്തെങ്കിലും ഒരു ചെറിയ തരിപ്പെങ്കിലും ഒരു നൂലെങ്കിലും ഈ പെൺകുട്ടിക്ക് രക്ഷപ്പെടാനുണ്ടോ എന്ന് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു കാര്യം നടന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. അപ്പം മനസ്സും മനസ്സാക്ഷിയും ദയയും ഇല്ലാതെ രണ്ടു കൂട്ടരെയും പറ്റിച്ചു. ഒന്ന് നിമിഷപ്രിയയെ ഞങ്ങളെല്ലാം പറ്റിച്ചു. അതോടൊപ്പം തന്നെ ഒരു യുവാവ് കൊല്ലപ്പെട്ട സങ്കടത്തിൽ ജീവിക്കുന്ന തലാലിന്റെ കുടുംബത്തെയും പറ്റിച്ചില്ലേ? രണ്ടുപേർക്കും ഇയാളുടെ ഗുണം കിട്ടിയില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് ഇന്ന് കേരള പൊതുസമൂഹം,
ഇതൊരു ചെറിയൊരു തുകയല്ലല്ലോ, $44,000 എന്ന് പറയുന്നത് ഇന്ത്യൻ റുപ്പിയിൽ ഏകദേശം 37 ലക്ഷത്തോളം രൂപ വരും.
മാഡം, ഇതിന്റെ ചർച്ചയ്ക്ക് നെഗോഷിയേഷൻ ഫണ്ട് സമാഹരിക്കാൻ ഈ $40,000 വേണമെന്ന് പറഞ്ഞപ്പോ ഞങ്ങളൊക്കെ ഞെട്ടിപ്പോയി. $40,000 കോമ്പൻസേഷന് വേണ്ടിയല്ല, നഷ്ടപരിഹാരമല്ല, ബ്ലഡ് മണി അല്ല, ചർച്ചയ്ക്ക് വേണ്ടി. വലിയ അത്ഭുതമായിരുന്നു. പക്ഷെ അന്ന് മുപ്പര് പറഞ്ഞ സാഹചര്യങ്ങൾ, അവിടെ ഇങ്ങനെ വേണം, ആളുകളെ കൂട്ടിപ്പോകണം, ഓരോ ഷെയ്ഖുമാരെ ഇരിക്കാൻ ഓരോ ഷെയ്ഖുമാർക്കും കൈക്കൂലി കൊടുക്കണം, ഓരോ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, അങ്ങനെ കൈക്കൂലി കൊടുത്താലാണ് ആ ഷെയ്ഖ് വരൂ, ഇങ്ങനെ കണക്ക് കൊടുത്താലാണ് ഈ ഷെയ്ഖ് വരൂ, ഭക്ഷണം ഉണ്ടാക്കട്ടിക്കേണ്ട ലക്ഷങ്ങൾ വേണം, ഇങ്ങനെയുള്ള അപസർപ്പക കഥകളാണ് പ്രചരിപ്പിച്ചത്. ആ ഗ്രാമത്തിലേക്ക് കടന്നു പോകാൻ കഴിയില്ല, സുരക്ഷിതമായിട്ട് സുരക്ഷ ഉറപ്പാക്കണം തുടങ്ങിയ കഥകൾ കേട്ട് ഇതൊക്കെ നമ്മളിങ്ങനെ കേൾക്കാണ്. കാരണം യമൻ എന്ന രാജ്യത്ത് ആയതുകൊണ്ട് നമ്മൾ ഈ പറയുന്നത് മുഴുവൻ വിശ്വസിക്കലാണ്, മറ്റൊരു രക്ഷയില്ലാത്തത് കൊണ്ടാണ്. ഒന്നാമത്തെ ഗഡു ചന്ദ്രമൗലി അംബാസഡറായിരിക്കുന്ന സമയത്താണ് ജിബൂട്ടിയിലേക്ക് കൈമാറിയത്. അദ്ദേഹം വിരമിക്കുന്ന ഘട്ടം വന്നപ്പോൾ പിന്നീട് ആ ജിബൂട്ടിയിൽ നിന്ന് എംബസി, ഇപ്പൊ ഞാൻ സംശയിക്കുകയാണ്, ജിബൂട്ടിയിൽ നിന്ന് എംബസി മാറി മറ്റിടത്തേക്ക് പോകുമ്പോൾ ഈ പണം കിട്ടാതിരിക്കുമോ എന്നുള്ള പേടി കൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത് പെട്ടെന്ന് അയക്കാത്തതിൽ വലിയ ഇത് വന്നു. ഞാൻ ആ പണം രണ്ടാം ഗഡു അയക്കുന്നതിൽ വിരോധം പറഞ്ഞപ്പോൾ ഇവർ തിരക്ക് കൂട്ടിയായിരുന്നു. കമ്മിറ്റിയിലെ ആളുകളും പറഞ്ഞു നമ്മളിത് കൊടുക്കാൻ ഞാൻ പ്രശ്നമായിരിക്കും, ചർച്ച വഴിമുട്ടി നിൽക്കുകയാണ്.
ഉപയോഗിച്ച വാക്ക് ശ്രദ്ധിക്കണം. ഞാൻ 100 വട്ടം പറയുന്നു, എന്നെ കേൾക്കുന്ന ഈ പറഞ്ഞ ആക്ഷൻ കമ്മിറ്റിയിലുള്ള ആളുകളും അതുപോലെയുള്ള ആളുകൾ ശ്രദ്ധിക്കണം. ചർച്ച വഴിമുട്ടി നിൽക്കുകയാണ്. ഈ $20,000 കൂടി കൊടുത്തെങ്കിൽ മാത്രമേ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. ഈ സംശയാലുവായ ഒരു ഗ്രാമീണനായ ഒരു ഗ്രാമത്തിന്റെ നിഷ്കളങ്കതയോടെ ഈ ലോകത്തെ കാണുന്ന ഒരാളാണ് ഞാൻ. അവിടെ അതുകൊണ്ട് തന്നെ ആ നിഷ്കളങ്കതയോടുകൂടി കാണുമ്പം നമ്മൾ കബളിപ്പിക്കപ്പെടുകയാണോ എന്ന ഭയം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എതിർത്തു. പക്ഷേ പണം അയച്ചു. പണം അയച്ചത് ജിബൂട്ടിയിലേക്കല്ല, സൗദി എംബസിയിലേക്കാണ്. സൗദി എംബസിയിലേക്കാണ് ആ പണം ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടത്. സ്വാഭാവികമായിട്ടും ഞങ്ങളിപ്പം വിവരാവകാശം ഫയൽ ചെയ്യാൻ പോവുകയാണ്. ഇന്ത്യൻ എംബസിയും അത് MAയിലും ഈ പണം ആർക്ക് കൊടുത്തു, എങ്ങനെ കൊടുത്തു, എന്തിന് ചെലവഴിച്ചു എന്നുള്ള ഒരു RTI file ചെയ്യാൻ വേണ്ടി ഞങ്ങൾ അടുത്ത ദിവസം തന്നെ അതിൻ്റെ കാര്യങ്ങളിലേക്ക് പോവുകയാണ്. ഞങ്ങളത് ചെയ്തിരിക്കും.
ഈ ഒരുപാട് എൻക്വയറീസ് ഇപ്പം വരുന്നുണ്ടാവുമല്ലോ പണം തന്ന ആളുകൾക്കൊക്കെ. മാത്രമല്ല ഇത് ഈ പറഞ്ഞ പോലെ ദയാധനമല്ല, ചർച്ചകൾക്ക് വേണ്ടിയുള്ളതാണ്. ഇനി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിമിഷപ്രിയക്ക് മാപ്പ് കൊടുക്കാം ദിയാധനം മേടിച്ചുകൊണ്ട് എന്ന് പറയുമ്പോൾ അതും ഇനി പിരിക്കേണ്ട പണമാണ് നാട്ടുകാരുടെ കയ്യിൽ നിന്ന്. ഇനി എന്ത് വിശ്വസിച്ചാണ് ആക്ഷൻ കൗൺസിലിന് നാട്ടുകാർ പണം തരിക? അങ്ങനെ ഒരു സാധ്യത കൂടി അടയുകയല്ലേ സാർ അങ്ങനെയാണെങ്കിൽ?
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇപ്പോ, കാരണം ഈ സാധനം ഞങ്ങളെ കയ്യിൽ നിന്ന് പോയി. കാരണം രണ്ടാമത്തെ ഗഡു പണം അയച്ച അതേ ദിവസം ഞങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് മിസ്റ്റർ സാമുവൽ ജെറോം ലെഫ്റ്റ് അടിച്ചു പോയി. 9 മാസമായി ഇപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷനും നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയുമായി ഇല്ല. നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയിലെ ഏതെങ്കിലും വ്യക്തികളായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കതറിയില്ല. കമ്മിറ്റിയുടെ ഔദ്യോഗികമായിട്ടുള്ള ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിനകത്ത് എല്ലാ ദിവസവും സൂം മീറ്റ് നടക്കുന്നുണ്ട്. ഇപ്പം ഒറ്റ ദിവസം ഒഴികാതെ സൂം മീറ്റ് നടക്കുന്നുണ്ട്. ആ സൂം മീറ്റിലൊന്നും അദ്ദേഹത്തെ സഹായിച്ച സാമുവൽ ജെറോമിന്റെ സഹചാരിയായി പ്രവർത്തിച്ച ആളുകൾ പോലും ആ സൂം മീറ്റിങ്ങിലൊന്നും പങ്കെടുക്കാറില്ല. ഇപ്പോ നിങ്ങളീ പറഞ്ഞ $40,000, ആ $40,000 മധ്യസ്ഥത്തിന് എന്ന് പറഞ്ഞപ്പോൾ സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ജനങ്ങൾ പണം തരാൻ വിസമ്മതിച്ചു. അപ്പോൾ അന്ന് നിങ്ങളുടെ ഇടപെടലാണ്, നിങ്ങളുടെ ചാനലിന്റെ ഇടപെടലാണ്. ഞാനത് എവിടെയും പറയും, മരിക്കുന്നത് വരെ പറയും. കാരണം ഒരു സത്യം സത്യമായിട്ട് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം പലരും എന്നെ ഇപ്പം പറയുന്നത്, നിങ്ങൾ മറുനാടൻ ചാനലിൽ പോയാണോ? ഞാനൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനാണ്, ഞാൻ നിങ്ങളോട് തുറന്നു പറയാലോ. നിങ്ങൾ മറുനാടൻ ചാനലിലാണോ സംസാരിക്കുന്നത്? ഞാൻ പറഞ്ഞത് മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലാണ് ഈ മിഷന് ഈ പണമുണ്ടാക്കാൻ സഹായിച്ചത്. ഞാൻ എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിന്റെ, അദ്ദേഹത്തോടുള്ള രാഷ്ട്രീയമായ എതിർപ്പുണ്ട്, അദ്ദേഹത്തിന്റെ പിന്നെ വാർത്തകളിലെ സമീപനത്തിൽ എതിർപ്പുണ്ട്, അതൊക്കെ അവിടെ മാറ്റിവെക്കുക. നമുക്കെന്താണോ അനുഭവം അതല്ലേ നമ്മൾ പറയേണ്ടത്. അപ്പൊ നിങ്ങൾ തന്ന പണമാണിത്. നിങ്ങൾ ലോകത്തെ മലയാളികളോട് സംസാരിച്ചതിന്റെ പേരിൽ കിട്ടിയ പണമാണ്. അതാണ് ഇവിടെ കബളിപ്പിക്കപ്പെട്ടത്. കാരണം $40,000 നെഗോഷിയേഷൻ എന്ന് പറഞ്ഞപ്പോൾ ആളുകൾക്ക് ഇക്കാര്യത്തിൽ വലിയ സംശയം ഉണ്ടായിരുന്നു.
അതെ.
അതുകൊണ്ടാണ് ആരും തരാണ്ടിരുന്നത്. നിങ്ങളുടെ ചാനലിന്റെ വിശ്വാസ്യതയാണ് സത്യത്തിൽ ഈ പണം സമാഹരിക്കുന്നത് ഞങ്ങളെ സഹായിച്ചത്. ഇപ്പൊ നിങ്ങൾ ചോദ്യത്തിലേക്ക് ഞാൻ വരാം. ഇതിനെ മറികടക്കാൻ, കാരണം ഈ കുട്ടിയുടെ അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ബ്ലഡ് മണി ആവശ്യമാണെങ്കിൽ,
ഉം. ഉം.
ഇപ്പോ മനസ്സിലായില്ലേ, 8.5 ലക്ഷം കോടിയോ അങ്ങനെ എന്തോ ഒരു ഡോളർ ആ കുടുംബത്തിന് ഓഫർ ചെയ്തു എന്നാണ് സാമുവൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്.
ഉം. ഉം.
ഇത് ഞങ്ങളോട് ആരോടും ചോദിച്ചിട്ടല്ല.
ഉം.
ഇസ്ലാമിക നിയമപ്രകാരം, ഇസ്ലാമിക നിയമം ഞാൻ അതങ്ങനെ അടിവരയിടുന്നു, ദിയാധനം അല്ലെങ്കിൽ ബ്ലഡ് മണി, ആ ബ്ലഡ് മണി പ്രഖ്യാപിക്കാനുള്ള അധികാരം അവതിന് മധ്യസ്ഥം നേരിട്ട് വഹിച്ച ആളുകൾക്കാണ്.
ഉം. ഉം.
ആ കുടുംബം സമ്മതിച്ചിട്ടുണ്ടോ? ആ കുടുംബത്തിന്റെ സമ്മതത്തോടു കൂടിയാണോ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്? അത് തന്നെ ഈ മിഷനെ ഒരുപാട് ബാധിച്ചു.
ഉം.
കാരണം ആ കുടുംബത്തെ ചർച്ചയ്ക്കിരുത്തി ഒരു തവണ, രണ്ട് തവണ, മൂന്ന് തവണ ഒന്നും അവർ വഴങ്ങൂല. ഇതൊരു മനുഷ്യന്റെ ജീവൻ പോയ കേസാണ്. അപ്പൊ അവരെ മയപ്പെടുത്തി മയപ്പെടുത്തി ഇസ്ലാമിക പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് സംസാരിച്ച് അവരുടെ മനസ്സലിയിച്ച് അവർക്ക് ഈ കുട്ടിയോട് സിമ്പതി ഉണ്ടായി, ക്ഷമിക്കാനുള്ള ഒരു കരുത്തുണ്ടായി. ദൈവഭയത്തിന്റെ അടിസ്ഥാനത്തിൽ പരിഹരിക്കപ്പെടേണ്ട കേസാണ് ഇത്, മറ്റൊരു ഓപ്ഷൻ ഇല്ല.
ഉം.
അപ്പോൾ അന്നേരമാണ് അവർ പറയുക, മധ്യസ്ഥന്മാർ പറയുക, ബ്ലഡ് മണി എന്ന് പറയുന്ന ഓപ്ഷൻ ഖുർആനിലുണ്ട്, അത് സ്വീകരിച്ച് നിങ്ങൾക്ക് മാപ്പ് കൊടുത്തുകൂടെ?
ഉം. ഉം.
അവിടെയാണ് അതിന്റെ കരാർ നടക്കുന്നത്. ആ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ലോകത്തോട് വിളിച്ചു പറയേണ്ടത്. അബ്ദുറഹീമിന്റെ കേസിൽ അങ്ങനെയാണല്ലോ ഉണ്ടായത്.
അതെ.
അബ്ദുറഹീമിന്റെ പിന്നെ കൊല്ലപ്പെട്ട ആ അബ്ദുറഹീമാന്റെ പിന്നെ കുടുംബപ്പെട്ട സൗദി പറഞ്ഞു ഇത്ര രൂപ വേണം. അതല്ലേ ആ കമ്മിറ്റി ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. എത്ര സുതാര്യമായിട്ടാണ് അവിടെ കാര്യങ്ങൾ നടന്നത്.
ഉം.
അങ്ങനെ സുതാര്യമായി നടക്കേണ്ട കാര്യത്തിന് ഇദ്ദേഹം തന്നെ സ്വേച്ഛാപരമായിട്ട് അയാളുടെ ഇഷ്ടം പോലെ 8.5 ലക്ഷം കോടി രൂപ വേണം എന്ന് പറഞ്ഞപ്പോ ആ ഒരു സംഗതി ആ കുടുംബത്തെ വലിയ അസ്വസ്ഥമാക്കിയിട്ടുണ്ട്.
ഉം.
അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫേസ്ബുക്കിന്റെ അകത്തൊക്കെ തന്നെ പോയി ആളുകൾ സംസാരിക്കുന്നത് എന്തുകൊണ്ടാ? നിങ്ങൾ എൻ്റെ സഹോദരന്റെ രക്തം വിറ്റ് കാശ് വാങ്ങുകയാണോ?
ഉം.
അങ്ങനെ സംസാരിക്കുന്നതിന്റെ കാരണം അവരെ പ്രകോപിപ്പിച്ചതാണ്.
ഉം.
കാരണം അവർ ഈ പണത്തിന് കച്ചവടം ചെയ്യുന്നു എന്നുള്ള രീതിയിൽ കെട്ടിപ്പോയി.
മനസ്സിലായി.
അതിന്റെ കാരണം സാമുവൽ ജെറോം എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്, ഒറ്റയാളാണ്.
ഉം. ഉം.
അയാൾ ആ കുടുംബത്തിന്റെ കൺസിഡറേഷൻ, അവരുടെ അനുമതി, ആ അനുമതി കിട്ടി മധ്യസ്ഥം ഇത്ര രൂപയ്ക്കാണ് എന്ന് പ്രഖ്യാപിച്ച ശേഷമായിരുന്നു എന്ത് ചെയ്യേണ്ടത്?
ഉം.
ആ കുടുംബം സമ്മതിച്ചിരിക്കുന്നു, ഞങ്ങൾ എഗ്രിമെന്റ് ഒപ്പിട്ടിരിക്കുന്നു, ഇത്ര കോടി രൂപ വേണം, പൊതുജന സമൂഹമേ ഞങ്ങളെ പിന്തുണയ്ക്കണം എന്ന് പറയേണ്ടത്.
ഉം.
അതെ.
അദ്ദേഹം യഥാർത്ഥത്തിൽ ആഗ്രഹിച്ചത് അതൊന്നുമല്ല. കാരണം നെഗോഷിയേഷൻ ചർച്ച നടന്ന് സക്സസ് ആകുകയാണെങ്കിൽ ആ സക്സസ് ആകുന്ന സമയത്ത് ഈ സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലെ മുഴുവൻ തട്ടിമാറ്റി ഒരു പുതിയ അക്കൗണ്ട് സ്ഥാപിച്ച് സുതാര്യമല്ലാത്ത ഇടപാടിലൂടെ ഒരു ക്രൗഡ് ഫണ്ട് സമാഹരിച്ച് അങ്ങനെ പോകണം എന്നായിരുന്നു അദ്ദേഹം ഉദ്ദേശിച്ചത്. ഈ പടച്ചോൻ പടച്ചോൻ എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ് കാണിക്കുക. മനസ്സിലായില്ലേ? ദൈവം ദൈവം എന്ന് പറഞ്ഞാൽ എന്താ? ദൈവത്തിന്റെ സാന്നിധ്യം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അങ്ങനെ കാണുന്നത്. ഇത് ഇങ്ങനെ ചില സമയത്താണ് ദൈവം എൻ്റെ മുൻപിൽ വന്ന് പ്രത്യക്ഷപ്പെടുന്നത്. അല്ല എൻ്റെ മുമ്പിൽ അങ്ങനെയല്ല, എല്ലാ മനുഷ്യരുടെയും മുമ്പിൽ ഒരു കളവ് കയ്യോടെ പിടിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് നമ്മുടെ സലാലിന്റെ സഹോദരൻ.
ഇതിനെതിരെ ഇപ്പം വിവരാവകാശം കൊടുക്കുക എന്നൊരു ഓപ്ഷനിലേക്കാണ് ആക്ഷൻ കൗൺസിൽ പോകുന്നത്. അതിനേക്കാൾ ഉപരിയായ ഒരു, തീർച്ചയായിട്ടും ഞാൻ അതിനെ അഡ്മിറ്റ് ചെയ്യുന്നു.
ഞങ്ങൾ പോകേണ്ടി വരും.
നിയമപരമായി എന്തെങ്കിലും മറ്റ് നിങ്ങളുടെ തരത്തിൽ മൂവ്മെന്റ് അല്ലെങ്കിൽ നിങ്ങളിൽ ആരെങ്കിലും സാമുവൽ ജോർജ് എന്ന് പറയുന്ന അയാളെ ഞാൻ വ്യക്തിപരമായി എന്റെ ഒബ്സർവേഷനിൽ ഞാൻ അതൊരു ഫ്രോഡ് എന്നാണ് വിളിക്കുന്നത്. കാര്യം ഇത്രയും അധികം തുക നാട്ടുകാരുടെ പൈസ മുക്കിയ ഒരാളെ, അങ്ങനെ ഒരാളെ കണ്ടെത്താൻ നിങ്ങൾ ശ്രമിച്ചോ? ഏതെങ്കിലും ഇപ്പൊ കുറച്ചധികം നാളായി ഏതെങ്കിലും ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആയി എന്നാണ് താങ്കൾ പറയുന്നത്. അയാളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഏതെങ്കിലും തരത്തിൽ സാധിച്ചോ?
അദ്ദേഹത്തിന്റെ കമ്മ്യൂണിക്കേഷൻ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യയിൽ ഒന്നോ രണ്ടോ ആളുകൾ അദ്ദേഹത്തുമായി കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അവരുടെ ലക്ഷ്യം സാമുവൽ ജെറോമിന് സമാനമായിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ അവിടെ നടന്ന നീക്കങ്ങളൊന്നും കമ്മിറ്റി അറിയിക്കാണ്ടിരിക്കുന്നത്. കമ്മിറ്റി അറിയിക്കണമല്ലോ. പണം കൊടുത്ത കമ്മിറ്റി, അതിന്റെ ഭാരവാഹികൾ ഒക്കെയുള്ള ഗ്രൂപ്പിനകത്ത് വന്ന് ഇന്ന ഇന്ന പ്രോസസ്സ് ഉണ്ട് എന്ന് പറയണ്ടേ? ഒരു പ്രോസസ്സിനെ സംബന്ധിച്ചും അവര് നമ്മളോട് സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? സാമുവൽ ജെറോമിന് സമാനമായ രീതിയിൽ ചിന്തിക്കുന്ന 2-3 ആളുകൾ സാമുവലിന് ചുറ്റുമുണ്ട്. പക്ഷെ അതെല്ലാം ഇപ്പൊ പൊട്ടി, സംഭവം പൊട്ടി. ഇനി ഒരു കാര്യമാണ് ഇപ്പൊ ഇവിടെ അഭ്യർത്ഥിക്കാനുള്ളത്. എനിക്ക് തോന്നുന്നു അമ്മയെ നാട്ടിലെത്തിക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മാഡം പറഞ്ഞല്ലോ, ഈ പിന്നെ എങ്ങനെയാണ് ഈ പണം സമാഹരണം ഇനി ജനങ്ങൾ വിശ്വസിക്കുക? ഞങ്ങൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള 14-ാം തീയതി നടത്തിയിട്ടുള്ള വിചാരണയിൽ, കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള വിചാരണയിൽ, ആ വിചാരണയിൽ ഞങ്ങളുടെ ആവശ്യം എന്താ? ഈ നെഗോഷിയേഷൻ ചർച്ച പ്രോസസ്സ് മുന്നോട്ട് പോകണം. പോകണമെങ്കിൽ എന്ത് വേണം? ഇതിനെ സഹായിക്കാൻ പറ്റാവുന്ന വലിയ മനസ്സും മനുഷ്യരും ഈ നാട്ടിലുണ്ട്. പല സ്ഥലത്തും ഗവൺമെന്റിനെ നമ്മളൊന്നും പറയില്ല കേട്ടോ. സെൻട്രൽ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുന്ന പ്രശ്നമേ ഇക്കാര്യത്തിലില്ല. ഒരു ഗവൺമെന്റിനെ ചെയ്യാൻ പറ്റാവുന്നത് പരമാവധി അവർ ചെയ്തിട്ടുണ്ട് എന്നും നമ്മൾ ധരിക്കുന്നു. കാരണം ആ ഗവൺമെന്റുമായിട്ടുള്ള അവിടെ സിസ്റ്റം, ഹൂത്തികളുടെ ഗവൺമെന്റും അതിനായിട്ടുള്ള നയതന്ത്ര ബന്ധം, അതിന്റെ പ്രോസസ്സിങ് നല്ല നിലയിലല്ല. പിന്നെ എങ്ങനെ നമ്മൾ ഗവൺമെന്റിനെ കുറ്റം പറയുക? പക്ഷേ ഗവൺമെന്റിന് ചെയ്യാൻ പറ്റുന്ന ചില കാര്യമുണ്ട്. ഗവൺമെന്റ് എന്ത് ചെയ്യണം? ഇപ്പോൾ നെഗോഷിയേഷൻ ചർച്ചക്ക് ഗുണകരമാകുന്ന രീതിയിൽ വർത്തിക്കുന്നത് വ്യക്തിബന്ധങ്ങളാണ്.
ആ വ്യക്തിബന്ധങ്ങളെ തെറ്റായി കാണാതെ ആ വ്യക്തിബന്ധങ്ങളെ നല്ല സെൻസോടെടുത്ത് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഒരു പുതിയ ഡെലിഗേഷൻ ഇവിടെ ഇന്ത്യയിൽ നിന്ന് അയക്കണം. അതിൽ നിന്ന് India ഗവൺമെന്റിന് ഏറ്റവും അറിയപ്പെടുന്ന ആള്, അവരുടെ താല്പര്യമുള്ള ആള്, ഞാൻ നിർദ്ദേശിക്കുന്നു, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ റിട്ടയർഡ് അംബാസഡറായിട്ടുള്ള ശ്രീനിവാസൻ സാർ. ഞാൻ അദ്ദേഹത്തെ 3 വർഷം മുമ്പ് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ഇക്കാര്യത്തിൽ എന്ത് ചെയ്യാൻ കഴിയും എന്ന് സാറുമായിട്ട് ഒരു 1.5-2 മണിക്കൂർ ഡിസ്കസ് ചെയ്ത ആളാണ്. അദ്ദേഹമാണല്ലോ നമ്മളെ ഒരു വിദേശകാര്യ മന്ത്രാലയത്തിൽ കുറേയൊക്കെ പ്രാവീണ്യമുള്ള ഒരു നല്ല മനുഷ്യൻ. അദ്ദേഹത്തെ പോലെ ആളെ ഗവൺമെന്റ് ഈ നെഗോഷിയേഷൻ ചർച്ചയുടെ ഭാഗമാക്കി മാറ്റണം. എന്നാൽ അദ്ദേഹത്തെ പോലെ അദ്ദേഹം ആ ഗവൺമെന്റ് സൈഡിലും അതേപോലെ തന്നെ നെഗോഷിയേഷൻ ചർച്ച അവിടുത്തെ പണ്ഡിതരാണ് നടത്തുന്നത്. ആ പണ്ഡിതർ നെഗോഷിയേഷൻ എന്ന് പറഞ്ഞാൽ പണം കൊടുക്കൽ മാത്രമല്ല കേട്ടോ. ചിലപ്പോൾ ഒരു 5 പൈസ ഇല്ലാതെ ഈ കുട്ടി നമുക്ക് നാട്ടിലെത്തും, 5 പൈസ വേണ്ടി വരില്ല.
മനസ്സിലായി.
ആ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് ബഹുമാന്യരായിട്ടുള്ള പണ്ഡിതരാണ്, യമനികളാണ്. ആ യമനികളുമായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള AP ഉസ്താദിന്റെ ബന്ധമാണ് ആ വഴി നമുക്ക് വെട്ടിത്തന്നത്. ആ വഴിയില്ലായിരുന്നെങ്കിൽ അവസാനം വരെ നമ്മൾ കബളിപ്പിക്കപ്പെടുമായിരുന്നു. ഇപ്പോ ഈ വെളിപ്പെട്ടത് മുഴുവൻ അദ്ദേഹത്തിന്റെ ചീറ്റിങ് നടക്കും.
സാർ, ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ. താങ്കൾക്ക് ഒരു 2 വർഷം മുമ്പ് തന്നെ സാമുവൽ ജോർജിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ടിട്ട് ആശങ്ക ഉണ്ടായിരുന്നു എന്ന് പറയുന്നു, അല്ലെങ്കിൽ സംശയത്തിലായിരുന്നു എന്ന് പറയുന്നു.
ഓ
Because താങ്കൾ ട്രഷററാണ്, കണക്ക് കാണിക്കേണ്ട ആളാണ്.
അതെ,
എന്തുകൊണ്ടാണ് തലാലിന്റെ സഹോദരൻ വരുന്നവരെ നമുക്ക് ഈ വാർത്ത പുറത്തറിയാതെ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണെന്നാണോ പറയാൻ? അങ്ങനെയാണോ മനസ്സിലായത്?
ഞങ്ങൾക്കൊരു ആക്സസ് ഇല്ലായിരുന്നു മാഡം, ഒരു ബന്ധവുമില്ല. ഞങ്ങൾ ശൂന്യതയിൽ നിന്ന് നിൽക്കുകയാണ്. ഞങ്ങൾ മർക്കസിന്റെ ഇടപെടൽ വരുന്നത് വരെ യമനിൽ ഈ തലാൽ ആരാണ്, തലാലിന്റെ സഹോദരൻ ആരാണ്, വേറെ ആരുണ്ട് എന്ന് നമുക്കറിയില്ല. അതാണ് പ്രശ്നം. ഞങ്ങൾക്ക് ഈ തലാലിന്റെ സഹോദരനുമായി സംസാരിക്കേണ്ടി വരുന്നത് എങ്ങനെയാ? തലാലിന് അതിന് എന്തെങ്കിലും ഒരു സൗകര്യം നമുക്കുണ്ടോ? ഇപ്പോഴാണല്ലോ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കും മറ്റ് ഐഡികളും മറ്റു കാര്യങ്ങളും ഒക്കെ പുറം ലോകം അറിയുന്നത്. അതുവരെ ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് ID ഉണ്ട് എന്ന് കൃത്യമായിട്ട് അറിയുന്നവർ മിക്കവാറും സാമൂഹ്യരായിരിക്കും. പക്ഷേ ഇപ്പോഴാണ് വിവാദം വന്നതോടുകൂടിയാണ് അദ്ദേഹം ഫേസ്ബുക്ക് സജീവമായി ലോകത്തോട് ഈ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് അവസാനിപ്പിച്ചോട്ടെ. അതായത് മർക്കസിൽ നിന്ന് ഡോക്ടറേറ്റ് ഉള്ള, അതായത് ശരീഅത്ത് ലോ, അതിൽ ഡോക്ടറേറ്റ് ഉള്ള ഒരാളുണ്ട്.
തീർച്ചയായിട്ടും.
അദ്ദേഹമാണ് മർക്കസിനെ പ്രതികരിക്കുന്നത്. അദ്ദേഹം ബഹുഭാഷാ പണ്ഡിതനാണ്. 6